ശ്രീ ആർഷോ, ഇതിനൊരു രാഷ്ട്രീയ വിമർശനമായിരിക്കണ്ട. ഇപ്പോൾ ആ കോളേജിൽ, അതായത് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഏറ്റവും വലിയ സംഘടനയായി നിന്ന സംഘടന നിങ്ങളുടെ സംഘടനയാണെന്ന് മാത്രമല്ല, അതിൻ്റെ യൂണിറ്റ് ഭാരവാഹികൾ ഈ ക്രിമിനൽ ആക്ടിൽ ഉൾപ്പെടുകയും ചെയ്തിരുന്നു. ആ മാതാപിതാക്കളുടെ വൈകാരികത സ്വാഭാവികമാണ്. ഇവിടെ KGNAയുടെ നേതാവ് തന്നെ പറഞ്ഞു, KGSNA 100% വിദ്യാർത്ഥികളും അതിൽ ഉള്ള ഈ സംവിധാനത്തിന്റെ ഭാഗമായി ആന്റി Ragging സംവിധാനത്തിന്റെ തലപ്പത്തുള്ള ആളാണ് അതിലെ മുഖ്യപ്രതി. അപ്പോൾ ഇത് ഇപ്പോൾ മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും ഒക്കെ അയക്കുന്നത് അവരുടെ ഉയർന്ന അക്കാഡമിക് പെർഫോമൻസിന് വേണ്ടിയിട്ടാണല്ലോ. അവർ വലുതാവും എന്ന ആ വലിയ ആഗ്രഹത്തിലാണ് അവർ മൃതദേഹങ്ങളായി തിരികെ വരുന്നത്. ആർക്കാണ് സഹിക്കാൻ പറ്റുക? അവർ പീഡിപ്പിക്കപ്പെടുന്നത്, കുത്തിക്കീറപ്പെടുന്നത് ആർക്കാണ് സഹിക്കാൻ പറ്റുക? അതിലൊരു വലിയ വൈകാരിക അംശമുണ്ട്. അതിൽ കേവല രാഷ്ട്രീയം കാണേണ്ടതില്ല. ഇത് എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന ഒരാളും ഒരു തരത്തിലുള്ള ആനുകൂല്യവും കിട്ടാത്തവരായി മാറിയാൽ, ഒരു സംരക്ഷണവും, പരീക്ഷ എഴുതാനാവട്ടെ, പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാനാവട്ടെ, ഒരു തരത്തിലുള്ള സംരക്ഷണവും കിട്ടാതെ റാഗിങ്ങോ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളോ നടത്തിയാൽ അവർ ഒരു തരത്തിലുള്ള ദയയും കിട്ടാത്തവരാകും എന്ന് വന്നാലല്ലേ ഇത് അവസാനിക്കൂ. അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം. അതല്ലാതെ ഏത് സംഘടന എങ്ങനെ ചെയ്തു എന്നുള്ളതല്ല.
ശ്രീ അഭിലാഷ്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്, ഒരു വിദ്യാർത്ഥിയും റാഗ് ചെയ്യപ്പെടരുത് എന്നുള്ളതാണ് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചർച്ചയുൾപ്പെടെ അതിനുവേണ്ടി ആയിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി അല്ലാത്ത നിലയിലേക്ക് ഈ ചർച്ച വഴിതിരിഞ്ഞ ഘട്ടത്തിലാണ് ഞാൻ അഭിലാഷ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട ഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ച ഏത് നിലയിലായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച്. അതല്ലാതാകുന്ന ഘട്ടത്തിൽ ഇതിനകത്ത് എല്ലാ വൈകാരിക തലങ്ങളെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങൾ, അതിനെയൊക്കെ ആ നിലയ്ക്ക് തന്നെ മാനിച്ച ആളുകളെ ഞങ്ങൾ. ഒരു വ്യക്തിക്കെങ്കിലും ഇപ്പൊ ഞാൻ അഭിലാഷ് പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ച അഭിലാഷ് ഇപ്പൊ ചോദ്യത്തിൽ ഉന്നയിച്ചതുപോലെ തന്നെ ഈ പൂക്കോട് ക്യാമ്പസിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച സംഘടനയാണോ SFI? ഞങ്ങളിൽ പെട്ടവർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരെ എടുത്ത് പുറത്തു കളയുന്നതിന് വേണ്ടി ഈ ഘട്ടത്തിലും അതിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളും ശിക്ഷിക്കപ്പെടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ആ നിലപാടിൽ ഒരു മാറ്റമില്ല. അഭിലാഷ് സൂചിപ്പിച്ചല്ലോ, ആര് അവർക്ക് പരീക്ഷ എഴുതാൻ ആരെ പിന്തുണ കൊടുത്തത്, അവർക്ക് ക്ലാസ്സിൽ പോയിരിക്കാൻ ആരെ പിന്തുണ കൊടുത്തത്? കോടതി ഉത്തരവിന്റെ ബലത്തിലല്ലേ അവർ ഈ പറഞ്ഞ പോലെ തുറന്ന് പഠിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിലവിൽ കോടതി തന്നെ അത് ചെയ്തു. ഞങ്ങളാണോ ഹർജി ഫയൽ ചെയ്തത്?
അവിടെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പ്രതികളെ, ഒളിവിൽ പോയ പ്രതികളെ മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കിയതാരാ?
അല്ലെങ്കിൽ അവർക്ക് നിയമസഹായം നൽകിയത് ഞങ്ങളാണോ? അല്ലല്ലോ. ഒരാളെയും സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
നിങ്ങളുടെ പഴയ ജില്ലാ സെക്രട്ടറി, അവിടുത്തെ പഴയ MLA ആയ അദ്ദേഹമാണല്ലോ മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ട് ഹാജരാക്കിയത്.
ആത്മാർത്ഥമായി തന്നെയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട്. ദയവായി അഭിലാഷ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
ആ ഒളിവിൽ പോയി കൊന്നിട്ട് ഒളിവിൽ പോയ ആ യൂണിറ്റ് പ്രസിഡന്റ് അവനുൾപ്പെടെ മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ട് ഹാജരാക്കിയതാരാ?
ഒരു സെക്കൻഡ്.
അത് പറയാ, ഹാജരാക്കിയതാരാ?
ദയവായി അഭിലാഷ് എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
അല്ല അദ്ദേഹം എന്താണ്?
അല്ലെങ്കിൽ അങ്ങയുടെ ഈ ചർച്ചയിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല.
മജിസ്ട്രേറ്റ് മുമ്പ് പോയി മജിസ്ട്രേറ്റ് ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ? മജിസ്ട്രേറ്റ് പറഞ്ഞില്ലേ ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ, ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
അല്ല ശ്രീ അഭിലാഷ്
അവിടെ MLA,
അല്ല, അങ്ങനെയല്ല.
ഈ ചർച്ച
ഇതിൽ Arsho,
പഴയ MLA കൂടെയല്ലേ
ഇങ്ങനെയാണെങ്കിൽ തുടരാൻ താല്പര്യമില്ല.
ഇതിലൊരു ഇത് ഞാൻ
ആ കൊലപാതകി കൊണ്ടുപോയത്?
ഇത്
അത് കണ്ടില്ലായിരുന്നോ?
പറയുന്നത് ഇതൊരു രാഷ്ട്രീയ
അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ?
മറ്റൊരു
അപ്പം നിങ്ങൾ താങ്കൾ
വിഷയമായി കാണേണ്ടതില്ല.
സംഘടനയുടെ ഭാരവാഹിയോട് തർക്കിക്കുന്നത് പോലെ തർക്കിക്കാൻ കഴിയുന്നല്ല.
സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ. താങ്കൾ സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞതാ,
ഞാൻ അതുകൊണ്ടാണ്
അല്ല, അതാണ്
ഏത്
പറഞ്ഞത്.
പറഞ്ഞത് അഭിലാഷേ.
രാഷ്ട്രീയമാവട്ടെ,
ഞാൻ പറയുന്നത് കേൾക്കൂ. ഇതിനെ ഒരു
ഇതിനകത്ത്
സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട്
രാഷ്ട്രീയ
നിങ്ങൾ ഈ ചർച്ച അല്ല,
പറഞ്ഞതാ.
വിഷയമായി കാണേണ്ടതില്ല.
അന്ന് ഒളിവിൽ പോയ അവനെ കൊണ്ടുപോയതാരാ?
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിനകത്ത് അല്ല, ഇതിൽ അല്ല, അല്ല.
വീട് വരെ കൊണ്ടുപോയതാരാ?
ഇതിൽ അഭിലാഷെ, മറ്റൊരു സംഘടനയുടെ ഭാരവാഹിയോട്
അവിടുത്തെ പഴയ ജില്ലാ സെക്രട്ടറിയും പഴയ ഒരു MLA ആയിരുന്ന ആളാ.
ആർഷോ, ഇതിനെ ഒരു
തർക്കിക്കുന്നത് പോലെ
നിങ്ങളൊക്കെ ഒരു ആദർശ
രാഷ്ട്രീയ
തർക്കിച്ച് ഈ
ജീവിതമായി
വിഷയമായി
ചർച്ച മുന്നോട്ട്
ചെരുപ്പിനകത്തുനിന്നൊക്കെ പറയും
കാണേണ്ടതില്ല.
കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന ആളല്ല അപ്പുറത്തിരിക്കുന്നത്.
അദ്ദേഹത്തിന്. അദ്ദേഹം തന്നെയാ കൊണ്ടുപോയത്.
അല്ല, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആവർത്തിച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോ അഭിലാഷെ, അതിനകത്തുള്ള പരിമിതി അങ്ങേക്കറിയാം,
അത് പിന്നെ കൊണ്ടുപോയില്ല, അത് സംരക്ഷിച്ചില്ല എന്ന് പറയില്ലേ. പിന്നെ കോടതി അനുവാദം കൊടുത്തു. അത് കോടതി അനുവാദം
അല്ല
അങ്ങേക്കത് ബോധ്യമുണ്ട്.
കൊടുത്ത് കോടതി നോക്കിക്കോളും.
അല്ല
എന്നാൽ ബോധ്യപ്പെടാത്തതുപോലെ അങ്ങ് കരുതിക്കൊണ്ടിരിക്കുകയാണ്.
അതിലൊന്നും താങ്കൾ ഇടപെടേണ്ട കാര്യമില്ല. ആ
ഇത് ഈ
അല്ല, അവിടുത്തെ ഒരു പ്രശ്നം
കോടതി ഇടപെടൽ, കോടതി
നിലയ്ക്ക് ഈ ചർച്ച
ആർഷോ,
നോക്കിക്കോളും. അത് അവരുടെ നിയമ സംവിധാനമുണ്ട്.
പോകണമെന്നതായിരിക്കും അങ്ങ് ആഗ്രഹിക്കുന്നത്.
ഇവിടെ നമ്മൾ കാണേണ്ടത് ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി ഇപ്പോൾ എടുക്കേണ്ടതില്ല.
അഭിലാഷെ, ഇങ്ങനെ ഈ ചർച്ച മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അതല്ലല്ലോ വിഷയം.
ഇത് ഈ
താങ്കൾക്ക്
രാഷ്ട്രീയ വിഷയമല്ല, ഇത്
നിലയിലല്ല.
പറയാനുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കൂ.
സംരക്ഷണം കൊടുത്തതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്.
അഭിലാഷിന് ഇതായിരിക്കും ആവശ്യം, മാതൃഭൂമിക്ക് ഇതായിരിക്കും ആവശ്യം.
അതാ പറഞ്ഞത്, രാഷ്ട്രീയ വിഷയമല്ല. ഇതിപ്പം അവന് സംരക്ഷണം കൊടുത്തു.
അല്ല, ഇത്
അഭിലാഷിനും മാതൃഭൂമിക്കും വ്യൂവർഷിപ്പിന് വേണ്ടി ഇതായിരിക്കും ആവശ്യം.
ഇതിപ്പോ എല്ലാ കോളേജുകളിലും എല്ലാ കുട്ടികളും കണ്ടുകൊണ്ടിരിക്കുക. അവനെ കൊണ്ടുപോയത് പഴയ MLA.
അല്ല വ്യൂവർഷിപ്പിന്റെ
എന്നാൽ ഞങ്ങളുടെ ആവശ്യം ഇതല്ല.
നമുക്ക്
പ്രശ്നമാണോ?
അത്
സംരക്ഷണം കിട്ടി,
ഇതൊരു സാമൂഹ്യ
അഭിലാഷ് ഈ ചർച്ചയ്ക്ക് വിളിച്ച
അതുകൊണ്ട് എനിക്ക് ഇനിയും ചെയ്യാം.
വിഷയമല്ലേ?
അതാ ഞാൻ പറഞ്ഞത്,
ഘട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്.
കേരളത്തിൽ
സംരക്ഷണം കിട്ടിയെന്ന്.
അങ്ങ്
Ragging
ഏത്
ഇടപെടണം.
എന്ന പേക്കൂത്തിന്റെ പേരിൽ ഒരുപാട് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ് വ്യൂവർഷിപ്പിന്റെ
രാഷ്ട്രീയക്കാരനാവട്ടെ,
തീർച്ചയായും Ragging
വിഷയമാവുക?
സംരക്ഷിച്ചില്ല എന്ന് ഇവിടെ ഒന്നും
വിഷയമാണ്,
ഇത് ഞാൻ
പറയല്ലേ, ഇവിടെ വന്ന്
Ragging
പറയുന്നത് ദയവ് ചെയ്ത് കേൾക്കൂ.
പറയല്ലേ, വേറെ എവിടെയെങ്കിലും വന്ന് പറഞ്ഞോ.
തീർച്ചയായിട്ടും.
ഒരു പബ്ലിക്കായിട്ട് മൈക്ക് കെട്ടി താൻ വിളിച്ച്
അല്ല
ഇതൊരു
പറഞ്ഞാൽ മതി.
അഭിലാഷേ,
അത് മൈക്ക് കെട്ടി വിളിച്ച് പറഞ്ഞാൽ മതി, ഇവിടെ വന്ന് പറയണ്ട, എന്നോട് പറയണ്ട.
സാമൂഹിക വിഷയമാണ്. ആർഷോ കേൾക്കൂ, കേട്ടാലല്ലേ മനസ്സിലാവൂ. ശരി, രണ്ടുപേരും കേൾക്കൂ.
അതെ, ആ ആംഗിളിൽ ഈ സാമൂഹിക വിപത്തിനെ ഇവിടെ ഉന്മൂലനം ചെയ്യണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ചർച്ചയുടെ അന്തസത്ത, നമ്മുടെ ചർച്ചയുടെ ഉദ്ദേശമായിരിക്കണം.
ഇതൊരു സാമൂഹിക വിഷയമല്ലേ? ഇതൊരു സാമൂഹിക വിഷയമല്ലേ?
പക്ഷെ അഭിലാഷിന്റെ മാതൃഭൂമിയുടെ ഉദ്ദേശമല്ല. നിങ്ങൾക്ക് അല്ലല്ലല്ല, അങ്ങനെയാണെങ്കിൽ അഭിലാഷേ ഞാൻ അല്ല ഞാൻ അദ്ദേഹം അല്ല അഭിലാഷേ, അദ്ദേഹം സംസാരിക്കുന്ന ഘട്ടത്തിൽ
അതെങ്ങനെയാണ് അങ്ങനെ ജഡ്ജ് ചെയ്യാറ്? ഞാൻ പറയട്ടെ, ഇപ്പൊ കേരളത്തിൽ റാഗിങ്ങിനെ തുടർന്ന് കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട Ragging മരണത്തിന്റെ കാര്യം, അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ പിതാവ്, ആ കുട്ടിയുടെ മാതാപിതാക്കൾ സ്വാഭാവികമായും വീണ്ടും ഒരു Ragging വരുമ്പോ അവർക്ക് സംസാരിക്കാനുള്ളത് കേരളം കേൾക്കുക എന്നുള്ളതൊരു സ്വാഭാവികതയല്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞുകൊള്ളട്ടെ.
അതിൽ ഇവിടുത്തെ പ്രശ്നം എന്താണ്?
ഞാൻ അദ്ദേഹത്തോട് ഈ ചർച്ച ഞാനും അദ്ദേഹവും തമ്മിലുള്ള ഒരു വാക്ക് തർക്കാക്കി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പോ ആർഷോ, ഈ വിഷയത്തിനകത്ത് വേണ്ട. അപ്പൊ അതുകൊണ്ട് ആർഷോ പറയാനുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കൂ, ഞാൻ അടുത്ത ആളിലേക്ക് പോവാ.
ഇതൊരു മറ്റൊരു സംഘടനയുടെ ഇതിൽ അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഇടയിൽ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ നിലയ്ക്കല്ലേ ചർച്ച നടന്നത്?
അങ്ങനെയല്ല ഈ ചർച്ച പോകേണ്ടത്.
അല്ല,
അങ്ങനെ ഒരു ഇതര സംഘടനയിൽപ്പെട്ട ഒരാളോട് കലഹിക്കുന്നത് പോലെ, എന്താ പറയാ, ബഹളം ഉണ്ടാകുന്നത് പോലെ ഉണ്ടാക്കേണ്ട ഒരാളല്ല അദ്ദേഹം.
കറക്റ്റ്, ആ പോയിന്റിനോട് ഞാൻ യോജിച്ചു.
അങ്ങനെ ഈ ചർച്ചയിൽ തുടരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ശരി, അല്ല, അങ്ങനെയുള്ള അതുകൊണ്ട്
അങ്ങനെയല്ല ഇത് പോകേണ്ടത്. അങ്ങനെ പോകണം എന്ന നിലയിലേക്ക് അഭിലാഷ് താല്പര്യമുള്ളത് കൊണ്ടാണ് ഈ തർക്കം ഉണ്ടാകുമ്പോൾ അഭിലാഷ് അതിനകത്ത് ഇടപെടാതിരിക്കുന്നത്.
അങ്ങനെ പോകണം. അങ്ങനെയാണെങ്കിൽ ആർഷോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ആർഷോ പറഞ്ഞ ഉടനെ അദ്ദേഹത്തിന് ഞാൻ മൈക്ക് കൊടുത്താൽ പോരെ? അതിനുശേഷം വീണ്ടും ആർഷോയ്ക്ക് മൈക്ക് തന്നാൽ പോരെ? അങ്ങനെയല്ലല്ലോ ഈ ചർച്ച പോയത്. ആർഷോ ഈ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്.
അഭിലാഷേ, ഞാൻ ഈ ചർച്ചയിൽ ഞാൻ 2 തവണ സംസാരിച്ചു. 2 തവണയാണ് എനിക്ക് അവസരം ലഭിച്ചത്. ആ അവസരത്തിലൊക്കെ ഇദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇദ്ദേഹം അതിനകത്ത് കയറി സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അത് മൈക്ക് എല്ലാവരുടെ മൈക്കും ഓണാണല്ലോ.
എനിക്കൊരു ഇതര സംഘടനാ പ്രവർത്തകനോട് തർക്കിക്കുന്നത് പോലെ അദ്ദേഹത്തോട് തർക്കിക്കാൻ വേണ്ടി കഴിയുമോ?
ഞാൻ അതിൽ ഒരാളോടും ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതിത്വം കാണിക്കുന്നില്ലല്ലോ. രണ്ടുപേരുടെ എല്ലാവരുടെ ഈ ചർച്ചയിലെ എല്ലാ ആളുകളുടെയും മൈക്ക് ഓണാണ്.
അല്ല, പക്ഷപാതിത്വത്തിന്റെ പ്രശ്നമല്ല അഭിലാഷേ.
അപ്പോ
അഭിലാഷ് അത് മനസ്സിലാവാത്തത് കൊണ്ടല്ല.
അല്ല, ഇവിടുത്തെ പ്രശ്നം ആർഷോ, ഇവിടുത്തെ പ്രശ്നം വളരെ വ്യക്തമാണ്.
അഭിലാഷ് അത് മനസ്സിലാവാത്തത് കൊണ്ടല്ല. അഭിലാഷ് ഒരു KSUകാരനോടോ യൂത്ത് കോൺഗ്രസ്സുകാരനോടോ ചർച്ചയിൽ തർക്കിക്കുന്നത് പോലെ തർക്കിക്കേണ്ട ഒരാളല്ല അദ്ദേഹം.
കേരളത്തിൽ തർക്കിക്കേണ്ട, തർക്കിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ ആർഷോ ചെയ്യേണ്ട കാര്യം.
അത് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അഭിലാഷ് മാതൃഭൂമി അതിനുള്ള അവസരം ഉണ്ടാക്കുകയാണ്.
തർക്കിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ ചെയ്യേണ്ട കാര്യം. എന്റെ ചോദ്യം, നമുക്ക് ഒരു ഇടവേളയിലേക്ക് പോകേണ്ട സമയം.
അങ്ങനെയാണെങ്കിൽ ഞാൻ സംസാരിക്കാതെ ഇരിക്കാം.
ഓക്കെ, അല്ല, സംസാരിക്കാതെ ഇരിക്കണ്ട.
കാരണം ഞാൻ സംസാരിക്കാതെ ഇരിക്കാം. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കയറി ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ?
പോയിന്റ് എന്താണ്?
ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം കയറി ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ?
ഇതുപോലെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ആളുകൾക്ക് എന്ന പരിഗണനയോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രിവിലേജോ ഉണ്ടാകാൻ പാടില്ല.
ഒരു
ക്രിമിനലുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നോ അങ്ങനെ തന്നെ നിയമ സംവിധാനം കൈകാര്യം ചെയ്താലേ ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കൂ എന്നുള്ളതാണ് പോയിന്റ്.
ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല.
അതല്ലാതെ മറ്റ് രാഷ്ട്രീയ തർക്ക വിതർക്കങ്ങളല്ല ഇവിടുത്തെ പ്രശ്നം. ഏത് രാഷ്ട്രീയക്കാരനോ ആയിക്കൊള്ളട്ടെ, ഒരു കാരണവശാലും ഇതുപോലെയുള്ള പ്രതികൾക്ക് മറ്റ് പരിഗണനകൾ കിട്ടാൻ പാടില്ല എന്നുള്ളിടത്താണ് പോയിന്റ്.
അല്ല, ആ പോയിന്റ് തന്നെയാണല്ലോ അഭിലാഷെ ഞാനും വ്യക്താക്കിയത്. കിട്ടാൻ പാടില്ല. അങ്ങനെ കിട്ടിയതിന്റെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ടോ? ഇപ്പൊ അദ്ദേഹം ഉൾപ്പെടെ നേരെ സൂചിപ്പിച്ച് ഞങ്ങളെന്തോ സംരക്ഷിച്ചു എന്നുള്ളതാണല്ലോ, ഞങ്ങളെന്തോ പിന്തുണ കൊടുത്തു എന്നുള്ളതാണല്ലോ. അങ്ങനെ ഞങ്ങൾ സംരക്ഷിച്ചതിന്റെ, ഞങ്ങൾ പിന്തുണ കൊടുത്തതിന്റെ ഒരു അനുഭവം ഉണ്ടോ?
ശരി
ഇല്ല.
ശരി,
ഇതിനകത്ത് ഇതിന്റെ വൈകാരിക തലത്തെ മുതലെടുക്കുന്ന നിലയിലേക്ക് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടെ ഇടപെടരുത് എന്നുള്ളതാണ് വളരെ വിനീതമായി,
മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയതാരാ? മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പ്രതികളെ കൊണ്ടുപോയതാരാ? മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പ്രതിയെ കൊണ്ടുപോയതാരാ?
ഇതിൽ വൈകാരികതയുടെ
വളരെ വിനീതമായി.
വയനാട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പ്രതിയെ കൊണ്ടുപോയതാരാ?
മുതലെടുപ്പല്ല ഇവിടുത്തെ വിഷയം.
കീഴടങ്ങാനായിട്ട് കൊണ്ടുപോയതാരാ?
അഭിലാഷെ, വീണ്ടും ഇത് തുടരുകയാണ്.
ശരി,
ഇതിങ്ങനെ പോകാൻ
നിങ്ങളുടെ പഴയ
ഓക്കെ,
വേണ്ടി
MLA
എനിക്കൊരു ഇടവേള
കഴിയില്ല
കൊണ്ടുപോയത്?
അത്യാവശ്യമാണ്.
അഭിലാഷ്. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. ഇത് കേവല തർക്കത്തിലേക്ക് കൊണ്ടുപോകേണ്ട വിഷയമേ അല്ല ഇത്.